What is the real purpose of an entrepreneur? എന്തിനാണ് ഈ entrepreneurship ജേണി? ഈ യാത്രയിൽ നമ്മുടെ ലക്ഷ്യം എന്താണ്? ASSET creation. അസറ്റുകൾ, ക്യാഷ് ഫ്ലോ തരുന്ന, ഇൻകം തരുന്ന അസറ്റുകൾ ക്രിയേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കണം. ഇതാണ് ബിസിനസ്സിൻ്റെ ഒരേ ഒരു പർപ്പസ്. എങ്കിൽ ഓരോ 3 മാസം ഇരിക്കലും നമ്മുടെ പ്രകൃതിക്കൊരു പ്രത്യേകതയുണ്ട്. പ്രകൃതിയുടെ ഫിനാൻഷ്യൽ ഇയർ എന്ന് പറയുന്നത് ഓരോ 3 മാസത്തിലുമാണ്. ശരിയാണോ? സീസൺ മാറി മാറി വരും. മഴക്കാലം, വെയിൽ, മഞ്ഞ്, സ്പ്രിങ്, ഇങ്ങനെ മാറി മാറി വന്നുകൊണ്ടേയിരിക്കും. അതുപോലെ ആയിരിക്കണം നമുക്കും. അല്ലാതെ 12 മാസമല്ല ഒരു വർഷം. ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഈ 90 ദിവസം ഒരു വർഷമായിരിക്കണം ഒരു ബിസിനസ്സുകാരനെ സംബന്ധിച്ച്. 12 ആഴ്ചയാണ് നമുക്ക് ഒരു വർഷം. 12 മാസമല്ല, 12 ആഴ്ച. അതായത് ഒരു മാസം എന്ന് പറഞ്ഞാൽ ബിസിനസ്സുകാരനെ സംബന്ധിച്ച് ഒരാഴ്ചയായിരിക്കണം. ഒരു മാസം കൊണ്ട് മറ്റുള്ളവർ ചെയ്യുന്ന പരിപാടി ഒരാഴ്ച കൊണ്ട് നമുക്ക് തീർക്കണം. അങ്ങനെയാണെങ്കിൽ ഒരു കൊല്ലം കൊണ്ട് അവർ നേടുന്നത് 12 ആഴ്ച കൊണ്ട് നമുക്ക് നേടാൻ പറ്റും. അപ്പോഴാണ് റിവോപ്സ് നടക്കുന്നത്, അപ്പോഴാണ് ബെറ്റർ ആകുന്നത്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഓരോ 3 മാസത്തിലും നമ്മളുടെ അസറ്റ് കോളത്തിലേക്ക് ഐറ്റംസ് ആഡ് ചെയ്യാൻ നമുക്ക് പറ്റണം. അത് 1 പവൻ സ്വർണ്ണമാണെങ്കിലും ശരി, ഇതിലേക്ക് ആഡ് ചെയ്യാൻ പറ്റണം. 1 സെൻറ്റ് ഭൂമിയാണെങ്കിലും ശരി, ഇതിലേക്ക് ആഡ് ചെയ്യാൻ പറ്റണം. ഇൻടാഞ്ചിബിൾ ആയിട്ടുള്ള മ്യൂച്വൽ ഫണ്ട്സ് പോലുള്ള ഇൻവെസ്റ്റ്മെൻ്റ് ആണെങ്കിലും ഇതിലേക്ക് ആഡ് ചെയ്യാൻ പറ്റണം. വർഷത്തിലല്ല, ഓരോ 3 മാസത്തിലും. അങ്ങനെയാണ് ബിസിനസ്സുകാരൻ ASSET ക്രിയേറ്റ് ചെയ്യേണ്ടത്. അല്ലാതെ ലയബിലിറ്റി കോളത്തിലല്ല ഓരോ മാസവും ആഡ് ചെയ്യേണ്ടത്. അങ്ങനെ ഇവിടെ ആഡ് ചെയ്യണമെങ്കിൽ ഈ വരുന്ന ക്യാഷ് എന്തുകൊണ്ടാണ് കടം വാങ്ങിച്ച് ചെയ്യരുതെന്ന് പറയുന്നത്? ഇവിടെ വരുന്ന ക്യാഷ് ഉണ്ടല്ലോ, ഏത് നമ്മുടെ ബിസിനസ്സിൽ പ്രോഫിറ്റിൽ നിന്ന് വരുന്ന, ഈ റവന്യൂവിൽ നിന്ന് വരുന്ന പ്രോഫിറ്റിൽ നിന്ന് വരുന്ന ക്യാഷ്. കടം ഉണ്ടെങ്കിലുള്ള പ്രശ്നം എന്താ? ഇത് കടം തീർക്കാൻ വേണ്ടി ഉപയോഗിക്കേണ്ടി വരും. കടം ഇല്ലെങ്കിലോ ഉള്ളത് നമുക്ക് അസറ്റിലേക്ക് 1 ഗ്രാം സ്വർണം മതി, എല്ലാ മാസവും മേടിക്കാൻ പറ്റണം. ഇപ്പം നിൽക്കുന്നില്ലേ? 75,000-ലേക്ക് എത്തും ഉടനെ തന്നെ സ്വർണത്തിൻ്റെ റേറ്റ്. ധൈര്യത്തെ ഇൻവെസ്റ്റ് ചെയ്തു ഒന്ന് നോക്കും, 1 ഗ്രാം മേടിച്ചാൽ മതി എല്ലാ മാസവും. ബിസിനസ്സുകാരന് അത് സാധിക്കണം, ഇല്ലെങ്കിൽ ഈ പണി നിർത്തിയിട്ട് പോകണമെന്നേ. ASSET ബിൽഡ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ആ ബിസിനസ് is worthless. കാരണം ബിസിനസ്സുകാരന് ഒറ്റ പർപ്പസേ ഉള്ളൂ, ASSET ക്രിയേഷൻ.